നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മുണ്ടൂർ സഹകരണ ബാങ്കിന്റെ നവീകരിച്ച കൈപ്പറമ്പ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
എത്തിച്ചേർന്നിട്ടുള്ള സഹകാരികൾ, ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മുണ്ടൂരിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൈപ്പറമ്പിലെ മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈ ശാഖ, നവീകരിച്ച ഈ ശാഖ ഔപചാരികമായി നാട മുറിച്ച് പിന്നെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് എം ജേനി ജോൺ അധ്യക്ഷനായി. Kaiparambu panchayat president K K Ushadevi, vice president K M Lenin, C P M Puzhakkal area secretary K S Subhash, bank vice president Sindhu Suresh, secretary O V Jisha, M S Sreejith, V Krishnakumar, M S Radhakrishnan, C D Davis, C D Jose, advocate Joshi Kuriakose, Sindhu Prakashan, Sneha Sajimon, Sushitha Banish, Akhila Prasad, U V Vineesh എന്നിവർ സംസാരിച്ചു. ബാങ്കിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി നടന്നുവരുന്ന ഞാറ്റുവേല ചന്ത സമാപിച്ചു. ശനിയാഴ്ച കർഷകരെ ആദരിക്കലും കർഷക സംഗമവും Murali Perunnelli M L A ഉദ്ഘാടനം ചെയ്തു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Mannur service സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി. ബാങ്ക് പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷനായി. ടി രാധാഗോപി, കടലുണ്ടി സഹകരണ bank president K T Kabeer, C K Vijayakrishnan, Panakkal Surendran, C Shiju എന്നിവർ സംസാരിച്ചു. വി വസന്തകുമാരി സ്വാഗതം പറഞ്ഞു.
സഹകരണ സ്ഥാപനങ്ങളിൽ വായ്പാ കുടിശ്ശികയ്ക്ക് കരുതൽ വയ്ക്കുന്ന സർക്കുലർ പിൻവലിച്ച് പുതിയതിറക്കണമെന്നും സംഘങ്ങളുടെ പരിശോധനയ്ക്കുള്ള മൊബൈൽ ആപ്പിലെ ന്യൂനത പരിഹരിക്കണമെന്നും Kerala cooperative employees union Alangad area സമ്മേളനം ആവശ്യപ്പെട്ടു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി കെ പരീത് ഉദ്ഘാടനം ചെയ്തു. P G P P Jeeson അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ സംഘടനാ റിപ്പോർട്ടും area secretary V C Abhilash പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. ഭാരവാഹികൾ K S Shiyas president, V C Abhilash secretary, V A Kavitha treasurer. KERALA ത്തിലെ മികച്ച സഹകരണ ബാങ്കിനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനിൽ നിന്നും പാമ്പാടി സർവീസ് സഹകരണ bank president V M Pradeep, secretary K S Ambili എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. Roji M John M L A, സംസ്ഥാന സഹകരണ union director K M Radhakrishnan, Kottayam assistant registrar K P Unnikrishnan Nair, bank vice president Jojo Samuel, deputy registrar K C Vijayakumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. അങ്കമാലിയിൽ അഡലക്സ് ഓഡിറ്റോറിയത്തിൽ KERALA ത്തിലെ സഹകരണ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് അംഗീകാരം നൽകിയത്. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two. Nattika service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. വിദ്യാഭ്യാസ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ S S L C, plus two A plus, മുഴുവൻ എ പ്ലസ് നേടിയവർക്കും എം ടെക് ഡയറി മൈക്രോബയോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ വോളേക്കാട്ട് ഐശ്വര്യയ്ക്കും ക്യാഷ് അവാർഡ് നൽകി. ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ കെ ധർമ്മപാലൻ അധ്യക്ഷനായി. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ മുഖ്യാതിഥിയായി. Bank vice president T V R Vijayaraghavan, secretary T D Sumi എന്നിവർ സംസാരിച്ചു.
സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two.